ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വറ്റൽ മുളകിനെ പൂപ്പൽ ബാധിക്കാത്ത വിധം വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള സൂത്രവിദ്യകൾ. ഉണക്കമുളക്, വറ്റൽ മുളക്, ചുവന്ന മുളക്, കൊല്ലം മുളക് എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന മുളക് കറികളിൽ അലങ്കാരത്തിനും രുചിക്കും പ്രധാനമാണ്. എരിവിനും പ്രത്യേക രുചിക്കുമായി ചേർക്കുമെങ്കിലും ചുവന്ന മുളകിന് ഏറെ ഗുണങ്ങളുണ്ട്. ചുവന്ന മുളകിലെ കാപ്സിയാസിൻ എന്ന ഘടകമാണ് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നത്. കലോറി കത്തിച്ച് ശരീരഭാരം നിയന്ത്രിക്കാനും ശരീരത്തിലെ ഊഷ്മാവ് വർദ്ധിപ്പിച്ച് അപചയ പ്രക്രിയ വർദ്ധിപ്പിക്കുന്നതിനും വറ്റൽമുളക് സഹായിക്കുന്നു. ജലദോഷം, സൈനസ് അണുബാധയ്ക്കെതിരെ പോരാടാനും വേദനകളെ ലഘൂകരിക്കാനും കൊല്ലം മുളക് സഹായിക്കുന്നു. ഗുണങ്ങളിൽ സമ്പന്നനാണെങ്കിലും വറ്റൽമുളകിന് ആയുസ് കുറവാണെന്ന പരാതി വ്യാപകമാണ്. വറ്റൽമുളക് കടകളിൽ നിന്ന് വാങ്ങിച്ച് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ പൂപ്പലേൽക്കുന്നത് പതിവാണ്. ഇത് കുപ്പിപ്പാത്രത്തിൽ സൂക്ഷിച്ചാൽ പോലും പൂത്തു പോകാറുണ്ട്. എന്നാൽ പൂപ്പലിനെ തുരത്താൻ ഒരു വഴിയുണ്ട്. ഈർപ്പം നിലനിൽക്കുന്നതാണ് പൂപ്പലിന് കാരണമാകുന്നത്. അതുകൊണ്ട് സ്റ്റവിനോ അടുപ്പിനോ സമീപം മുളകുകൾ സൂക്ഷിക്കരുത്. വറ്റൽ മുളക് വെയിലത്ത് വെച്ച് ഉണക്കി വായു കടക്കാത്ത പാത്രങ്ങളിൽ അടച്ച് fridge ഇൽ സൂക്ഷിക്കാവുന്നതാണ്. freezer ഇലും ഇത്തരത്തിൽ സൂക്ഷിക്കാം. ഒരു വർഷത്തോളം വരെ ഇത് കേടുകൂടാതെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വറ്റൽമുളകിന് കേട് വരാതിരിക്കാനും അല്ലെങ്കിൽ പൂപ്പൽ ബാധിക്കാതിരിക്കാനും ഈ പറഞ്ഞ സൂത്രവിദ്യകളൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.